നമസ്കാരം, India First News സ്വാഗതം. ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു പുതിയ യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണോ? ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് അക്ഷരാർത്ഥത്തിൽ നാണക്കേട് ഉണ്ടാക്കാനുള്ള വാർത്തകളാണ് തായ്വാൻ കടലിടുക്കിൽ നിന്ന് പുറത്തുവരുന്നത്. തായ്വാനെ വിരട്ടാൻ ലക്ഷ്യമിട്ട് വൻ സൈനിക അഭ്യാസം നടത്തിയ ചൈനയ്ക്ക് തിരിച്ചടിയായി തായ്വാൻ ഒരു കാര്യം തെളിയിച്ചിരിക്കുന്നു. ഒരു ബട്ടൺ അമർത്തിയിരുന്നെങ്കിൽ ചൈനീസ് വ്യോമസേനയുടെ ഏറ്റവും മികച്ച വിമാനങ്ങൾ ഇന്ന് ചാരമാകുമായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് നമുക്ക് നോക്കാം. ചൈന തങ്ങളുടെ justice mission two thousand twenty five എന്ന സൈനിക അഭ്യാസത്തിന്റെ ദൃശ്യങ്ങൾ ലോകത്തിന് മുന്നിൽ വലിയ ആഘോഷമായി അവതരിപ്പിക്കുകയായിരുന്നു. തായ്വാനെ എല്ലാ ഭാഗത്തു നിന്നും വളഞ്ഞുവെന്നും എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാൻ തയ്യാറാണെന്നും ചൈന പ്രഖ്യാപിച്ചു. എന്നാൽ ഈ അഭ്യാസത്തിനിടയിലാണ് ലോകത്തെ ഞെട്ടിച്ച ആ സംഭവം ഉണ്ടായത്. തായ്വാന്റെ എഫ് സിക്സ്റ്റീൻ വൈപ്പർ യുദ്ധവിമാനങ്ങൾ ചൈനയുടെ അതിനൂതനമായ ജെ സിക്സ്റ്റി വിമാനങ്ങളെ തങ്ങളുടെ മിസൈൽ സിസ്റ്റത്തിൽ ലോക്ക് ചെയ്തു. ട്രാക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് ചൈന അവകാശപ്പെടുന്ന വിമാനങ്ങളെയാണ് തായ്വാൻ പൂട്ടിക്കെട്ടിയത്. ഈ ദൃശ്യങ്ങൾ തായ്വാൻ ഔദ്യോഗികമായി പുറത്തുവിടുകയും ചെയ്തു. ശത്രുവിനെ യുദ്ധഭൂമിയിൽ തോൽപ്പിക്കുന്നതിന് മുൻപ് അവരുടെ ആത്മവീര്യം തകർക്കുക എന്നതാണ് ആധുനിക യുദ്ധതന്ത്രം. തായ്വാൻ ഇത് കൃത്യമായി നടപ്പിലാക്കി. ഈ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ചൈനീസ് വ്യോമസേന ലോകത്തിന് മുന്നിൽ പരിഹാസ്യമായി. ഇതിന് മറുപടിയായി ചൈന ചെയ്തത് എന്താണെന്നോ? തങ്ങൾ റോബോട്ടുകളെയും യന്ത്രമൃഗങ്ങളെയും ഉപയോഗിച്ച് തായ്വാനെ തകർക്കുമെന്ന് കാണിക്കുന്ന ചില എ ഐ വീഡിയോകൾ അവർ പ്രചരിപ്പിച്ചു. എന്നാൽ ഈ വീഡിയോകൾ കണ്ട ആർക്കും മനസ്സിലാകും ചൈന യഥാർത്ഥ യുദ്ധമുഖത്ത് പതറുകയാണെന്ന്. ട്രംപ് അധികാരത്തിലിരിക്കുമ്പോൾ ചൈന തായ്വാനെ ആക്രമിക്കില്ല എന്ന വാഗ്ദാനം ഷി ജിൻപിങ് നൽകിയതായി വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു വൻ സ്ഫോടനം പ്രതീക്ഷിക്കണം. ചൈന തായ്വാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ ജപ്പാൻ കൈയും കെട്ടി നോക്കി നിൽക്കില്ല. ജപ്പാൻ തങ്ങളുടെ സ്വന്തം ആണവായുധ പദ്ധതികൾ പുനരാരംഭിക്കാൻ ഈ സാഹചര്യം കാരണമാകും എന്ന് ഹെൻറി കിസിഞ്ചറെ പോലെയുള്ള വിദഗ്ധർ പണ്ടേ പ്രവചിച്ചിട്ടുള്ളതാണ്. ഭാരതത്തെ സംബന്ധിച്ചും ഈ വാർത്തകൾ നിർണായകമാണ്. ചൈനയുടെ സൈനിക കരുത്ത് എത്രത്തോളം പൊള്ളയാണെന്ന് തായ്വാൻ കാണിച്ചു തരുന്നു. സ്വന്തം രാജ്യത്തിന്റെ പരമാധികാരത്തിന് വേണ്ടി ഒരു ചെറിയ രാജ്യം നടത്തുന്ന ഈ പോരാട്ടം അത്ഭുതകരമാണ്. ലോകമഹായുദ്ധം പടിവാതിൽക്കൽ എത്തിയോ എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പുതിയ വാർത്തകൾക്കായി India First News ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.